ആഗമനം എന്നുള്ള ടോപ്പിക് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജോയിൻ ചെയ്ത് നാളെ മുതൽ ലൈവിലെത്തണം കേട്ടോ. ഓക്കെ, നന്നായി വരണേ, ഉപയോഗം എല്ലാം ആകണേ, പഠിക്കാനുള്ള മനസ്സ് തരണേ അല്ലേ, കൺസിസ്റ്റന്റ് ആയിട്ട് പോകണേ, ഇത് നിർത്തി പോവരുത്, നിർത്തി പോയാലും തിരിച്ചു വരാനുള്ള തോന്നണമെന്നും പഠിക്കുന്നത് ഉപകാരപ്പെടണമെന്നും പ്രാർത്ഥിച്ച് ഇതെല്ലാം ഗുണമാവുമെന്നും വിചാരിച്ച് തുടങ്ങണം. ഓക്കെ, അപ്പൊ ന്യൂ ബിഗിനിങ്സ് എന്താ? The journey has just begun. നമ്മുടെ പുത്തൻ യാത്ര. ഇന്നത്തെ യാത്ര എവിടാ? ഹിസ്റ്ററിയിലൂടെയാ തുടങ്ങുന്നത്. ഹിസ്റ്ററി ഭയങ്കര പാടാണ്, ഹിസ്റ്ററി ഭയങ്കര സംഭവമാണ്. ഹിസ്റ്ററി ഉറപ്പായിട്ടും പാടായിരിക്കും, ഭയങ്കര സംഭവമായിരിക്കും റൈറ്റ് വേയിൽ പഠിപ്പിച്ചില്ലേൽ. അതാണ് എന്റെ എക്സ്പ്ലനേഷൻ. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാൻ പോവാ. എന്ത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒരു വലിയ കപ്പൽ വ്യൂഹമാണ് ഇവിടെ നടക്കുന്നത്, കപ്പൽ പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ കുറെ വിദേശികളുണ്ട്, അത് പെപ്പർ അതും ഇതും കാര്യങ്ങളൊക്കെ നടക്കുന്നു. കച്ചവടമാണ് മെയിൻ കോളനൈസേഷനിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. വിദേശ കപ്പലുകൾ ഇവിടെ വന്നു കയറുന്നു. യൂറോപ്യന്മാരുടെ ആഗമനം എന്നുള്ള ചാപ്റ്ററിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, ശരി. ആദ്യം യൂറോപ്യന്മാരുടെ ആഗമനത്തിന് മുമ്പ് തന്നെ, ഇതൊരു റെയർ ചോദ്യമോ ഒരു വരി ചോദ്യമായിരുന്നു, ജസ്റ്റ് ഒന്ന് നോക്കിക്കേ. യൂറോപ്യന്മാരുടെ ആഗമനം, അവർ വരുന്നതിന് മുന്നേ തന്നെ കേരളവുമായി വാണിജ്യ ബന്ധം പുലർത്തിയിരുന്ന വിദേശികളാണ് അറബികൾ. ഇത് കണ്ടോ? ഈ ചോദ്യം വന്നപ്പോ എല്ലാരും തെറ്റിച്ചു, ഉറപ്പായിട്ടും തെറ്റിക്കും. ചൈനക്കാരും ഉണ്ടായിരുന്നു. അപ്പൊ ഫസ്റ്റ് യൂറോപ്യന്മാര് പോർച്ചുഗീസുകാരാണെന്നും വാസ്കോഡഗാമയാണെന്നും നമുക്കറിയാം അല്ലേ? ശരി. പക്ഷേ ഇവിടെ ഈ കച്ചവടം നടത്തിയിട്ടുണ്ടായിരുന്ന വിദേശികളെന്ന് പറയുമ്പം ഡിഫറെന്റ് ഒരു ചോദ്യമായി മാറി, അത് മറക്കരുത്. ഓക്കെ ആണോ? ശരി. അപ്പോ ഫസ്റ്റ് വിദേശികൾ അറബികളും ചൈനക്കാരും ഉണ്ടായിരുന്നു. അപ്പൊ വിദേശികൾ എന്ന് പറയുമ്പോൾ അറബികളും ചൈനക്കാരും ഉണ്ടായിരുന്നെങ്കിലും ഫസ്റ്റ് യൂറോപ്യന്മാർ വരുമ്പോഴാണ് പോർച്ചുഗീസ്. അതൊക്കെയാണോ? പഠിച്ചു. ഒരു റെയർ ചോദ്യമാണ് ഇവിടെ പഠിച്ചത്. ആ റെയർ ചോദ്യത്തിൽ എല്ലാവർക്കും തെറ്റി പോർച്ചുഗീസുകാരെ കൊടുത്തു. മനസ്സിലായോ? യൂറോപ്യന്മാരുടെ ആഗമനത്തിന് മുമ്പ് തന്നെ കേരളവുമായി വാണിജ്യ ബന്ധമുണ്ടായിരുന്ന അറബികൾ, അതായിരുന്നു ഓപ്ഷൻ്റെ അകത്തുണ്ടായിരുന്നത്. പിന്നെയുള്ള ചൈനക്കാർ. ഓക്കെ, റെഡി? ഓക്കെ, ശരി. അടുത്ത നോക്കിക്കേ, ഇതിൽ ടൂ മച്ച് കണ്ടന്റ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞു തരുന്നത് തന്നെ അവിടെ നിന്ന് പഠിച്ചാൽ സെറ്റാ. ബാക്കി അഡീഷണൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് വായിച്ചെടുക്കാം, PDF കിട്ടും. ഓക്കെ, അപ്പോ ആധുനിക ഇന്ത്യൻ ചരിത്രത്തിന്റെ തുടക്കം കുറിച്ചത് യൂറോപ്യന്മാരുടെ ആഗമനമാണ്. മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി തുടങ്ങുന്നത് ഈ യൂറോപ്യന്മാർ ഇവിടെ വരുമ്പോഴാണ്. കാരണം അതുവരെ എല്ലാം സാച്ചുറേറ്റഡ് ആയിട്ട് ഒരേപോലെയല്ലേ പോകുന്നത്, ആണോ? ഹായ്. അപ്പോ ഇവിടെ ആധുനിക ഇന്ത്യൻ ചരിത്രത്തിന്റെ തുടക്കം യൂറോപ്യന്മാരുടെ ആഗമനമാണ്. ഇനി യൂറോപ്യന്മാർക്ക് ഇന്ത്യയിലേക്ക് പുതിയ കടൽ മാർഗം കണ്ടുപിടിക്കേണ്ട വന്നതിന് കാരണം 1453 ഓട്ടമൻ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തത് മൂലമാണ്.